ദൈർഘ്യം കൂടിയ നിറമായ റെഡിൽ ബ്ലാക്കും വൈറ്റും ചാലിച്ചുകൊണ്ട് സ്റ്റൊമക്ക് ഭാഗത്ത് കിരീടത്തിന്റെ എംബ്ലം ആലേഖനം ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ഷോൾഡർ ഭാഗത്ത് പരുന്തനെ ആലേഖനം ചെയ്തുകൊണ്ട് വൈകിംഗ്സ് ചന്ദ്രമംഗലം തൃശ്ശൂരിൽ നാലാവണത്തിലിറങ്ങിയ പുള്ളിപ്പുലികളെ പോലെ മാറ്റിവെക്കുമ്പോൾ ഇതാ പ്രിയമുള്ളവരെ കുട്ടിപ്പുലികളും വലിയ പുലികളും എല്ലാം കൂട്ടിയിടിച്ച് ഈ മഹാവിസ്ഫോടന വേദിയിൽ സൗണ്ടിന്റെ ഇഹലോക ചക്രവർത്തി ശ്രീ കാര്യം മനോനെ ക്ഷണിക്കുന്നു.
ചങ്കും വിരലും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ല എന്ന ആ വെല്ലുവിളികളുമായി കുലജാതി കുടുംബത്തിലെ കുലംകുത്തികളായി കടന്നു വന്ന രണ്ട് പോക്കിരിപ്പടകൾ തമ്മിലുള്ള ഇവിടെ ഫൈനൽ പോരാട്ടം.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
പറങ്കിപ്പട്ടാളത്തെ കിടുകിടാ വിറപ്പിച്ച ഈറ്റപ്പുലി കുഞ്ഞാലി മരക്കാന്മാരുടെ ഇരുതല മൂർച്ചയുള്ള വാളിനോട് ഉപമിക്കാവുന്ന പോരാട്ട വീര്യത്തിൽ വടത്തിൽ സമ്മാനിച്ചുകൊണ്ട് പതിനാറ് പടക്കുതിരകൾ ക്ഷുഭിത യവനങ്ങൾ വടമെടുത്ത് തമ്മാനമാടുന്ന കലാശക്കൊട്ട് ഫൈനൽ.
മനോഹരമായ ഫൈനൽ ഇവിടെ തുടരുകയാണ്. സജൻ മുന്നിൽ നിന്ന് പടയിച്ചുകൊണ്ട് വിഷ്ണു നിസാറും ഇതാ മനോഹരമായി സുനിലും സജുവും ഇതാ ഷബിനും ഒക്കെ മാറ്റിവെച്ചിരിക്കുന്ന
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. കലാശ പോരാട്ടം, അന്തിമ യുദ്ധം.
ഇതാ പ്രിയമുള്ളവരെ,
നാടുവാഴികളുടെയും നാട്ടുരാജാക്കന്മാരുടെയും അഹങ്കാരത്തിന് അറുതി വരുത്തുവാൻ മണ്ണിനും പൊന്നിനും വേണ്ടി അംഗശേഖവന്മാർ നടത്തിയ ആ പഴയ ഉടമ്പടികൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് വടംവലിയുടെ താര തമ്പുരാക്കന്മാരിതാ കുമ്മായ വലക്കെട്ട് വെട്ടിച്ചെറിഞ്ഞ് കിരീടമുയർത്തുവാൻ കടന്നു വന്ന പോരാട്ട തട്ടകം.
ഇതാ അതേ പ്രിയമുള്ളവരെ, ഇതാ ഈ പള്ളിയുടെ പതക്കണി ഉയർത്തിക്കൊണ്ട് അട്ടിമറിയുടെ താര തമ്പുരാക്കന്മാരായി കളിക്കളത്തിൽ വാണരുളിയ പരിന്താണടയാളം ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി, അതേ ഏറ്റവും സൂക്ഷ്മ ദർശനമുള്ള പക്ഷിയെ ഇതാ ചെസ്റ്റിൽ ആലേഖനം ചെയ്തുകൊണ്ട് വൈകിംഗ്സ് ചന്ദ്രമംഗലം. അതേ പ്രിയമുള്ളവരെ, അജിത്ത് മണിയാർ എന്നൊരു പോരാളി പടയാളി പടക്കുതിര മുന്നിൽ നയിച്ചുകൊണ്ട് ഇതാ ഷിബുവും ലല്ലുവും സായന്തും ഡോമിയും സജവും രഞ്ജിത്തും സുജിത്തും ചെമ്പടകൾ ഇതാ മുന്നിട്ട് നിൽക്കുന്നു.
സിംഹ സിംഹഗർജനം മുഴക്കിക്കൊണ്ടിതാ ഇതാ രണ്ട് ടീമുകൾ ഇതാ കടന്നു വരുന്നു നമുക്ക് മുന്നിലേക്ക്.
സൈഡിൽ
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
ഇഞ്ചോടിഞ്ച് പോരാട്ടം, മാനം മുട്ടെത്തിറങ്ങും. കൈയടിച്ചെടുക്കും കാണികൾ,
ഇതാ സജയ് മുന്നിൽ നയിച്ചുകൊണ്ട് Vishnu Nisar, Santhosh, Sajin, Saju, Sunil, Shabin, coach M K. പ്രിയമുള്ളവരെ, പീതവർണത്തിനെ പതുക്കനെ പിടിച്ചു കയറ്റിക്കൊണ്ട് ചെമ്പരുന്തുകൾ. അതേ കാണികളെ, നിങ്ങൾ കൈയടിച്ച് സ്വീകരിക്കും.
കൈയടിച്ചെടുക്കും, കൈയടിച്ചെടുക്കും.
വിനോദക്കാരെ കൈയടിച്ചു കൊടുക്കൂ.
അതേ തൊളിക്കുഴി അട്ടിമറിക്കുന്നു.
തൊളിക്കുഴിയുടെ അങ്കത്തട്ടിതാ ചൂട് പിടിക്കുന്നു.
അതെ, യെസ്,
തീ പിടിക്കുന്ന ഗോദാ കില്ലാടിയുടെ പഴയ അങ്കത്തട്ടിതാ തൊളിക്കുഴി പ്രദേശം.
ആദ്യ കളിയിൽ കിലോമീറ്റർ വടക്കോട്ട് മാറി വെമ്പായം. കാട്ടാക്കട തിരുവനന്തപുരത്ത് നിന്ന് എത്ര കിലോമീറ്റർ പറയൂ മനോജ്?
ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
തീർച്ചയായും ഇതാ മത്സരം പുരോഗമിക്കുമ്പോൾ സഹ്യപർവ്വതം ഉരുൾ പൊട്ടിയാലും അലകടൽ ആർത്തലച്ചാലും കൊടുമുടികൾ തകിടം മറിഞ്ഞാലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് ഈ നാട്ടിൽ നിന്നൊരു മടക്കയാത്രയുള്ളതെന്ന് അവസാന പ്രതിജ്ഞാവാചകം ചൊല്ലിയെത്തിയ പതിനാറ് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ചു കൊടുക്കൂ.
അതേ മനോഹരമായ മത്സരം ഇവിടെ തുടരുകയാണ്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ഈ കസേരയിരിക്കുന്ന കൊച്ചുകുട്ടികൾ നിങ്ങളെ കൈയടിയോടെ സ്വീകരിക്കും.
എല്ലാവരും കൈയടിച്ചു കൊടുക്കൂ.
ഞാൻ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഞാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്.
കലാശ പോരാട്ടം തൊളിക്കുഴി ഫേസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വരവേറ്റുകൊണ്ട് അണിയിച്ചനശ്വരമാക്കിയ അഖില കേരള വടംവലി മത്സര കലാശ പോരാട്ടം എല്ലാവരും കൈയടിച്ചു കൊടുക്കൂ.
അതേ തീർന്നു പ്രിയമുള്ളവരെ,
വടംവലിയുടെ കുരുക്ഷേത്രത്തിൽ പ്രതിപാദകന്മാരുടെ കൈമൈ വഴക്കത്താൽ പത്മവിഭജിക്കപ്പെടുമ്പോൾ തരംഗ ശൈലിയുടെ ചുഴലി വിരിച്ച് മാംസപേശികളിൽ സൗന്ദര്യം ചൊരിഞ്ഞ് കാൽപാദങ്ങളിൽ ആഗ്നേയത്തെടുത്ത അഭിമന്യുമാർ കളിക്കളം പിടിച്ചെടുക്കുമ്പോൾ ആർക്കാണ് വിജയം, ആർക്കാണ് പരാജയം?
അതേ മനോഹരമായ പോരാട്ടം പ്രിയമുള്ളവരെ, തൊളിക്കുഴിയുടെ ചാവേർത്തറയിൽ ചന്ദ്രത്ത് ചന്തുണിമാരാകുന്ന ആരെന്നറിയുവാനുള്ള രോമാഞ്ചമുണർത്തുന്ന മത്സരം. പ്രിയമുള്ളവരെ, ശുഭമാകുന്ന യൗവനത്തിന്റെ പ്രസരിപ്പും കരുത്തും വിളിച്ചോതിക്കൊണ്ട് അജിത്ത് മണിയാറ് കയറ്റം പിടിക്കാൻ മിടുക്കനാണ്. അത് നമ്മള് യുവേദി ഊന്നങ്കല്ലിൽ കണ്ടതാണ് രാജേഷ് മനോജ്. അതെ അതെ, കളി തുടരുന്നു, പോരാട്ടം മുറുകുന്നു.
വാശിയേറിയ പോരാട്ടം ഇതാ. തെക്കൻ കേരളത്തിലെ യുഗപ്പിറവികളിതാ വാശിയോട് പോരാടുമ്പോൾ ആര് വാഴും, ആര് വീഴും?
പതക്കണി ഉയർത്തുന്നു. ഇനിയില്ലെങ്കിൽ ഇല്ല, ഷൂട്ട് ചെയ്യുന്നുള്ള ഇംഗ്ലീഷ് പഴഞ്ചൊല്ലിൽ കളി പോവുകയാണ്.
തൊളിക്കുഴി ബസിന്റെ ചാമ്പ്യൻ ആര്?
ഇത് അവസരമാണ്, ഇത് അവസരത്തിന്റെ കളിയാണ്.
ഒന്ന്
വടംവലി
ഇനിയില്ലെങ്കിൽ
കൈയടിച്ചു കൊടുക്കൂ.
വടംവലി താരങ്ങളുടെ
ഇമ്പോസിബിൾ.
കണ്ണീർ കരപുരത്തിന്റെ ടീമാണ് ചാമ്പ്യന്മാരാണ്.
കൈകാലുകൾ.
അവസാന ശ്വാസം, till the last breath, till the last breath, till the last breath. അതെ കാട്ടാക്കട പോരാട്ടം നൂറ് മൈൽ സ്പീഡിൽ അജിത്ത് മണിയാറ് തള്ളി വിടുന്നു.
പോരാട്ടം പോരാട്ടം, ഒന്ന് കൈയടിച്ചു കൊടുക്കൂ,
അതെ, സായന്ത് മുറുക്കുന്നു, വിപിൻ ദാസ് എന്തും മനോഹരമായി മത്സരിക്കുന്നു.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. യെസ്.